P C W F സംഘടിപ്പിച്ച പോന്നോത്സവ് രാവിൽ സംഗീത മഴ തീർത്ത് ഗസൽ ഗായകരായ റാസയും ബീഗവും.
कलंदर मस्त मस्त दम मस्त कलंदर मस्त दम मस्त कलंदर मस्त मस्त दम मस्त कलंदर मस्त दम मस्त कलंदर मस्त मस्त दम मस्त कलंदर मस्त।
യുവ ഗസൽ ഗായിക ദമ്പതികളായ റാസ റസാഖും ഇംതിയാസ് ബീഗവും ആയിരങ്ങളെ സാക്ഷി നിർത്തി പാടിയപ്പോൾ അത് സംഗീതത്തിന്റെ പുതിയ അധ്യായമായി മാറി. യു എ ഇ അമ്പത്തിമൂന്നാം ദേശീയ ദിനത്തോടനുബന്ധിച്ച് പൊന്നാനി താലൂക്ക് നിവാസികളുടെ ആഗോള സംഘടനയായ പൊന്നാനി കൾച്ചറൽ വേൾഡ് ഫൗണ്ടേഷൻ സംഘടിപ്പിച്ച പോന്നോത്സവ് സീസൺ സെവനിൽ വ്യത്യസ്തമായ സംഗീത വിരുന്ന് അരങ്ങേറിയത്. ഗുലാം അലി, മെഹദി ഹസൻ, പങ്കജ് ദാസ് തുടങ്ങിയ ഗസൽ ചക്രവർത്തിമാരുടെ പ്രശസ്തമായ ഗസലുകളോടൊപ്പം ബാബുരാജ് ഉമ്പായി എന്നിവർ മലയാളത്തിന് സമ്മാനിച്ച പ്രണയ വിരഹഗാനങ്ങളും സദസ്സിനായി ഇവർ ആസ്വദിച്ചു പാടി. യു എ ഇയിലെ ഗസൽ ആസ്വാദകർക്ക് വേറിട്ട അനുഭവമൊരുക്കിയ ഈ ചടങ്ങിലേക്ക് സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ആയിരങ്ങളാണ് എത്തിച്ചേർന്നത്. തബല കൊണ്ട് വിസ്മയം തീർത്ത ജിത്തു ഉമ്മൻ,
विरद है दम दम अली अली, एक विरद है दम दम अली अली।
एक विरद है दम दम अली अली, एक विरद है दम दम अली अली।
सखी लाल कलंदर मस्त मस्त, सखी लाल कलंदर मस्त मस्त, झूलेलाल कलंदर मस्त मस्त।
सखी लाल कलंदर मस्त मस्त झूलेलाल।
ഗിത്താർ വായിച്ച അനശ്വര ഗായകൻ ഉമ്പായിയുടെ മകൻ സമീർ ഉമ്പായി എന്നിവർ വേറിട്ടൊരു അനുഭൂതിയാണ് സമ്മാനിച്ചത്. Ali Hasan, Naseer Chunkath, Shabeer Eeswaramangalam, Ashraf C V, P K Suneer, Shabeer Muhammad Ali A V, Iqbal Ashiq, Habeeb, Zainul Abid Thangal, Riyas Ameen, Hafiz Rahman, Noorul Ameen, Sameera Noorul Ameen, Raihana Salam തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി.
സ്കൈ ഗോൾഡ് പൊന്നാനി ഷോറൂം ആഘോഷിക്കുന്നു ആനിവേഴ്സറി സെലിബ്രേഷൻ. ആഘോഷങ്ങളുടെ ഭാഗമായി കൈനിറിയ ആനുകൂല്യങ്ങൾ. ഈ കാലയളവിൽ എല്ലാ പർച്ചേസുകൾക്കും പണിക്കൂലി നാല് ശതമാനം മാത്രം. ഒപ്പം ഓരോ പർച്ചേസിനും നറുക്കെടുപ്പിലൂടെ ഗോൾഡ് കോയിൻ സമ്മാനവും. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ, ആകർഷകമായ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ജനുവരി ഏഴ് വരെ മാത്രം. ആനുകൂല്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Sky Gold, elegance of beauty, near A V School, Kuttikkad, Ponnani. Also at Perinthalmanna and Nilambur.